നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സീസൺ ടൂവിലെ ശക്തനായിട്ടുള്ള ഇതുവരെ ഇത്രയും വലിയൊരു ആരാധക വൃന്ദത്തിന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു മത്സരാർത്ഥി വേറെ ഉണ്ടാവില്ല റോബിൻ കഴിഞ്ഞാൽ, രജിത് കുമാർ. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോയത് പച്ചമുളക് ഒരു പെൺകുട്ടിയുടെ കണ്ണിൽ തേച്ചു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിനെ പുറത്താക്കിയത് കൊറോണ കാലത്ത്. അന്ന് അദ്ദേഹം ഇവിടെ വരുന്ന സമയത്ത് എയർപോർട്ടിൻ്റെ പ്രവർത്തനം തന്നെ നിർത്തിയേക്കേണ്ട സ്ഥിതി വന്നു. അത്രയും വലിയതാണ്, എല്ലാവരുടെ പേരിലും കേസ് കൊടുത്തന്ന് അത്രയും കോളിളക്കം ഉണ്ടാക്കിയുള്ളൊരു വ്യക്തിയാണ്. നല്ല ബുദ്ധിയുള്ള ആളാണ്, നല്ല വിവരമുള്ള ആളാണ്. പക്ഷേ വിവരമില്ലായ്മ ചെയ്തത് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് അത് വേറെ കാര്യം. പക്ഷേ ഇപ്പം രജിത് കുമാർ പറഞ്ഞ കാര്യം വളരെ ബുദ്ധിപൂർവമായിട്ടുള്ള വളരെ സത്യപരമായിട്ടുള്ള ഒരു കാര്യം രജിത് കുമാർ പറയണത് അനുമോളെ കുറിച്ച്. നമുക്കതൊന്ന് കേൾക്കാം.
അധികൃതരിൽ നിന്ന് കണ്ട അനീതി എനിക്ക് രേഖപ്പെടുത്തേണ്ടിയിരിക്കുന്നു. കാരണം ബിഗ് ബോസ് ഷോയ്ക്ക് ഒരു തകർച്ച ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പറയുന്നു. ഒരുപക്ഷെ ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായി പാവ വെച്ച് കളിച്ച ഒരു വ്യക്തി ഞാൻ തന്നെയായിരിക്കും. അത് മനഃപൂർവ്വമല്ല, സാഹചര്യം അത് ഉണ്ടായതുകൊണ്ടും കൂടാതെ ആ പാവ, പോപ്പി പാവ ബിഗ് ബോസ് അധികൃതർ എല്ലാ മത്സരാർത്ഥികൾക്കും കൊടുത്തതാണ്. ആ ഷോയിൽ കിട്ടിയ പാവ വെച്ചാണ് കളിച്ചത്. എന്നാൽ സീസൺ സെവനിൽ പല മത്സരാർത്ഥികളുടെ വീട്ടിലും സ്വന്തമായിട്ട് പലതരം ടോയ്സുകളും പാവകളും ഒക്കെ ഉണ്ടാവും. പക്ഷെ അനുമോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാവ ഉപയോഗിച്ച് ബിഗ് ബോസ് ഹൗസിനകത്ത് കളിക്കുന്നതും കണ്ടന്റ് ഉണ്ടാക്കുന്നതും അത് അനീതിയാണ്, അത് അധർമ്മമാണ്, അത് മറ്റുള്ള മത്സരാർത്ഥികളോട് ചെയ്യുന്ന അനീതിയാണ്. ഞാനൊരു കഴുത്തിൽ മാലയിട്ട് വന്നിട്ട് പോലും സീസൺ ടൂവിൽ അതെല്ലാം പുറത്തെടുക്കുകയും ഒന്നും അകത്തേക്ക് കൊണ്ടുപോകാനായിട്ട് സമ്മതിച്ചിരുന്നില്ല. അങ്ങനെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു വസ്തുക്കളും അകത്തേക്ക് പ്രവേശിപ്പിക്കാതെ, ഡ്രസ്സ് ഒഴിച്ച് ബാക്കി ഒന്നും പ്രവേശിപ്പിക്കാത്ത ഒരവസ്ഥയുള്ളപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ടെഡി ബെയർ ഉപയോഗിച്ച് അനുമോള് പാവ വെച്ച് കളിക്കുന്നത് അനീതിയാണ്. അനുമോൾ വിജയിക്കുകയോ വിജയിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അതൊക്കെ ജനങ്ങൾ പ്രേക്ഷകർ തീരുമാനിക്കും. പക്ഷെ ഞാൻ കണ്ട അധർമ്മം അനീതി. അതുകൊണ്ട് ബിഗ് ബോസ് അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ അനുമോളുടെ കയ്യിൽ നിന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആ പാവ തിരിച്ചു പിടിച്ചെടുത്തു വെക്കേണ്ടതാണെന്ന് ഉള്ളതാണ് എന്റെ ഒരു അപേക്ഷ. അത് മറ്റ് മത്സരാർത്ഥികളോട് ചെയ്യുന്ന നീതിയാണ്.
അപ്പോൾ മുൻ മത്സരാർത്ഥി രജിത് കുമാർ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതിൻ്റെ ഉള്ളിലേക്ക് ഒരു വസ്തു പോലും നമ്മുടെ പ്രോപ്പർട്ടി ആയിട്ട് കൊണ്ടുപോകാൻ പാടില്ല. ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി ഒരുപാടുണ്ട്. നമ്മുടെ ഡ്രസ്സ് പോലും ഇപ്രാവശ്യം ബിഗ് ബോസ് അനുവദിച്ചിട്ടില്ല. അപ്പോൾ ഒരു മേക്കപ്പ് സാധനം അനുവദിച്ചിട്ടില്ല. അങ്ങനെ അത്രയും ഏഴിൻ്റെ പണി കിട്ടുന്ന സ്ഥലത്ത് എന്തുകൊണ്ട് ബിഗ് ബോസ് ഈ പാവേനെ അതിൻ്റെ ഉള്ളിൽ കടത്തി? അതാണ് നമുക്കറിയാത്തത്. അതിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും പാവ കിട്ടിയിട്ട് രജിത് കുമാർ അന്ന് കളിച്ചിട്ടുണ്ടാണെന്ന് പറഞ്ഞു. ആ കളിയല്ലല്ലോ ഇപ്പോൾ. ഇങ്ങനെ ഇവർ നമ്മളെ നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇതുപോലെ കൂടോത്രം ചെയ്ത് ഓരോ സാധനങ്ങൾ നമ്മൾ ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുപോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാവർക്കും കൂടോത്രം ആവില്ലേ, മാറില്ലേ? അപ്പോൾ അതുകൊണ്ട് രജിത് കുമാർ പറഞ്ഞ പോലെ ബിഗ് ബോസ് എത്രയും പെട്ടെന്ന് മറ്റുള്ള പ്രേക്ഷക പ്രേക്ഷകരെയും അതുപോലെ തന്നെ പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ചും അതിനുള്ള മത്സരാർത്ഥികളോട് സ്വല്പം കൂടെ ആത്മാർത്ഥ ബിഗ് ബോസിനുണ്ടെങ്കിൽ ആ പാവനെ എത്രയും പെട്ടെന്ന് മേടിച്ച് വെക്കുക. അത് മോഹൻലാൽ വരുമ്പോൾ അത് ഉണ്ടാവണം. ആ പാവ ഇനിയും കൊണ്ട് അവളവിടെ കളിക്കരുത്. ആ പാവ വെച്ചിട്ടുള്ള നാടകം ഇനി അവളവിടെ നടത്തരുത്. ആ പാവ മറ്റുള്ളവർക്കൊരു പ്രശ്നമാണ്, പ്രേക്ഷകർക്ക് അതിനേക്കാളും വലിയ പ്രശ്നമാണ്. പല ഊഹാപോഹങ്ങളാണ് ഇപ്പോൾ ഇവിടെ ജനങ്ങളുടെ ഇടയിൽ പടർന്നിരിക്കുന്നത്. കാരണം എന്താണ്, ഇവള് പാവേനെ വെച്ച് എന്ത് കളി കളിച്ചാലും ഇവിടെ കൂടോത്രം എന്നാണ് പറയണത്. അതിൻ്റെ ഉള്ളിൽ കൂടോത്രം ചാത്തൻ സേവ ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ അതൊന്നും ഉണ്ടായിട്ടോ ഇല്ല, ഇല്ലാണ്ടല്ല, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളൊക്കെ വിചാരിക്കുന്നേക്കാൾ ഉപരിയായിട്ട് പലതും നമ്മുടെ പ്രപഞ്ചത്തിലും ഒക്കെ ഉണ്ട്. അതെല്ലാവർക്കും അനുഭവപ്പെടില്ല, ചിലവർക്ക് അനുഭവപ്പെടും, ചിലവർക്ക് ചെയ്യുമ്പോൾ ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല. അതൊക്കെ ചിലവരുടെ നല്ല സമയം മോശം സമയം പോലെ ഇരിക്കും. ഇപ്പം അനുമോൾക്ക് നല്ല സമയമായ കാരണം പാവ അതിൻ്റെ ഉള്ളിൽ കൊടുക്ക കൊണ്ടുപോകാനും പറ്റി, ആ പാവ കാണിച്ച് പലരും പേടിപ്പിക്കാനും പറ്റി, പാവേനെ വെച്ചിട്ട് പല കളികൾ അവിടെ നടത്തണം അവൾ. അതെന്തായാലും അനുവദിക്കാൻ പാടില്ല. രജിത് കുമാർ പറഞ്ഞ പോലെ പാവയെ ഈ ആഴ്ച തന്നെ എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് അത് ആ പ്രോപ്പർട്ടി എടുത്ത് മാറ്റണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനിയിപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത്രമാത്രം. ചാനലൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.